ഒരു ഈവനിങ്ങിലെ ഒരു കാഴ്ചയാണ്. അടിപൊളി ഒരു വൈബാണ് ഇവിടെ കിട്ടുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ നല്ല ഫോട്ടോഗ്രാഫിക്കാരും വീഡിയോഗ്രാഫിക്കാരും നല്ലൊരു പ്ലേസ് ആണിത്. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ. ഇത് നമ്മളെ കിളിമാനൂരാണുള്ളത്. ഹൈഡായിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഇപ്പം കുറച്ച് ഫേമസ് ആകാൻ കാര്യങ്ങളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. മീൻമുട്ടി Waterfall എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഒരു നല്ല ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറിയ ഒരു സ്ഥലമാണ്. മീൻമുട്ടി Waterfall.